വേടനെ ഭയക്കണം, വേടന്റെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ഇത് ആവർത്തിച്ച് ഇവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനിത് രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്.
ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് ഈ പറയുന്ന വായിൽ തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് പാടി നടക്കുന്ന ആളാണ് വേടൻ. വേടന് യാതൊരു രാഷ്ട്രീയ ഔന്നത്യവുമില്ല. രാഷ്ട്രീയമായി അധപ്പതിച്ച വിദ്വേഷ പ്രചാരണം മാത്രം നടത്തുന്ന ഒരാളാണ്.
എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകാന്നുള്ള കാര്യം അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും എന്നൊക്കെയാണ് ഇവർ ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം.
വേടൻ വേടനെ വളരെ മോശം രീതിയിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ഒരുപാട് വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, വളരെ മോശം രീതിയിൽ വേടനെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ട് അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു ഒരു ദയ പോലും കാണിക്കാതെ അത്രയും മോശം രീതിയിലുള്ള വാക്കുകൾ കൊണ്ട് അത്രയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതായത് ഈ സംഘപരിവാർ ടീമാണെങ്കിലും അതുപോലെ അവരുടെ പിന്നിലുള്ള ആൾക്കാരാണെങ്കിലും ഓരോരോ തീവ്ര ഹിന്ദു മത വിഭാഗങ്ങളാണെങ്കിലും അവർ ഭയങ്കരമായിട്ട് വേടനെ അങ്ങ് അടിച്ച് ആക്ഷേപിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. അതിൽ ഇതാദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ആളെ കാണുന്നത്. അപ്പൊ അവരിരുന്നിട്ട് അവരുടെ ചാനലിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാണ്, അതായത് വേടനെ കുറിച്ചിട്ട് അത്രയും മോശം രീതിയിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും അത് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മായിട്ടുള്ള ആസ്വാദനക്ഷമത, കലാമൂല്യം ഇവയില്ല. ഇതൊന്നുമില്ലാതെ സങ്കുചിത വരണ്ട മലല മണലാരണ്യത്തിലുണ്ടായ ചില തത്വസംഹിതകൾക്ക് ഇതിനോട് കിടപിടിച്ച് നിൽക്കാൻ കഴിയില്ല. വേടന്റെ തത്വം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി വിദ്വേഷത്തിന്റെതും ഈ പറയുന്ന വാളുകൊണ്ട് വെട്ടിക്കൊല്ലുന്നതിന്റെ രാഷ്ട്രീയവുമാണ് വേടൻ പറയുന്നത്. അതുകൊണ്ടാണ് വേടന് ഈ പറയുന്ന സങ്കുചിത മനോഭാവത്തിൽ നിൽക്കുന്നത്. പുലികളുടെ ദാഹം തീരുന്നില്ല എന്ന് എഴുതിയ ആളാ, പാടിയ ആളാണ്. ആ രീതിയിലാണ് വേടന്റെ രാഷ്ട്രീയം പോകുന്നത്. കഞ്ചാവ് അടിച്ചിട്ട് എഴുതുന്ന ഒരാൾക്ക് ഇതിനപ്പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ശേഷി പ്രാപിച്ചിട്ടാണ്. അവർ അത്രയും കഴിവുള്ളവരായിരിക്കണം. അങ്ങനെ സമൂഹത്തിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് ചിത്തശുദ്ധിക്ക് അല്ലെങ്കിൽ ചിത്തവൃത്തി നിരോധനത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കണം. അല്ലാതെ സമൂഹത്തിൽ ഈ കഞ്ചാവ് അടിച്ച് അതിനെ ലഹരി വസ്തുവായിട്ട് കണ്ട് ഉപയോഗിച്ചിട്ട് മരുന്നായിട്ടൊക്കെയാണ് കഞ്ചാവ് ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ആയുർവേദത്തിൽ മാത്രമല്ല, ഈ പറയുന്ന കീമോയ്ക്ക് ശേഷമുള്ള വേദന സംഹാരിയിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം കഞ്ചാവിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ഇതിനെ ദുരുപയോഗം ചെയ്ത് ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് ഈ പറയുന്ന വായിൽ തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് പാടി നടക്കുന്ന ആളാണ് വേടൻ. വേടന് യാതൊരു രാഷ്ട്രീയ ഔന്നത്യവുമില്ല. രാഷ്ട്രീയമായി അധപ്പതിച്ച വിദ്വേഷ പ്രചാരണം മാത്രം നടത്തുന്ന ഒരാളാണ്. അതിനെപ്പറ്റി പറഞ്ഞൊരു കാര്യമില്ല. നമുക്ക്
അതായത് ഇവർ പറയുന്നത് എത്രത്തോളം എത്രത്തോളം മോശം രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ളത് പോലെ ഫുൾ ടൈം കഞ്ചാവും അടിച്ച് നടക്കുന്ന ആ രീതിയിലുള്ള ഒരു തോന്നിയ വാസി എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞു വെക്കുന്നത് ഇവർ. എത്രത്തോളം എന്തറിവുണ്ടായിട്ടാണ് അല്ലെങ്കിൽ എന്ത് രീതിയിലാണ് അത് അതുപോലെ പറയുന്നുണ്ട് ബാക്കിയുള്ള, അതായത് ഈ സംഘ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിക്കുന്ന സന്യാസിമാരുടെ ടീമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നല്ലവരും. അപ്പം ഈ ഇത് അതായത് ഇങ്ങനെയുള്ള കാര്യത്തിന് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഒരു കേസ് വന്ന സമയത്താണെങ്കിലും വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല നമ്മൾ സംസാരിച്ചേക്കുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേടൻ തിരുത്തിയിട്ട് വരുന്നു പറഞ്ഞ സമയത്ത് അതിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
പക്ഷേ ഇങ്ങനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഈ ഒരു മനുഷ്യനെ ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരു കഞ്ചാവ്, അതായത് കഴിഞ്ഞ ദിവസം ഇവരുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെ ഒരു കല, അതായത് നിങ്ങളുടെ അറിയായിരിക്കും, അതായത് വിഷം തുപ്പുന്ന രീതിയിലുള്ള വർത്താനങ്ങൾ പറയുന്ന ആൾക്കാരെ ഭിന്നിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്ന് പറയുന്ന നടക്കുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഇതേ രീതിയിൽ അത്രയും മോശം രീതിയിലുള്ള ഒരു ചീത്ത വാക്കുകൊണ്ടാണ് ഇതുപോലെ തന്നെ വിശേഷിപ്പിച്ചത്. അത്രയും പൊതു പൊതുവേദിയിൽ വെച്ചിട്ട്, പൊതുവായിട്ട് റോഡിന്റെ സൈഡിൽ വെച്ചിട്ട് അവിടെ നിന്നിട്ട് ആൾക്കാരുടെ മുൻപിൽ വെച്ച് പ്രസംഗിക്കണ സമയത്ത് ആ ഒരു വ്യക്തി അത്രയും മോശം രീതിയിൽ എവിടെയും പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വേടനെ പറ്റിയിട്ട് അധിക്ഷേപിക്കുന്നത് കണ്ടു. അതിന്റെ വേറൊരു വേർഷനാണ് ഇവര് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരാളാണ് വേടൻ എന്നുള്ളത് ഇവർക്ക് മനസ്സിലായത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരത് പറയുന്നത്? അപ്പം ഇവനിങ്ങനെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടി എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ അത് പറയുന്നത് വേടനല്ല, ഇങ്ങനെയുള്ള ആൾക്കാരാണ് വാ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കഞ്ചാവ് അടിക്കുന്ന, ഇങ്ങനെ ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പുച്ഛിച്ച് തള്ളുന്ന രീതിയിൽ അത് അത് ഇവര് വീഡിയോയിലാണെങ്കിലും ഫുൾ ടൈം അതാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ആയിരിക്കും അവരുടെ അവർക്ക് ദേഷ്യം, അല്ലെങ്കിൽ ആ ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തിയോട് എത്രത്തോളം ആയിരിക്കും ദേഷ്യം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും പറഞ്ഞതുപോലെ തന്നെ വേടൻ വിജിലന്റ് ആയിരിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇവർ ഇങ്ങനെ ഒരുപാട് ശത്രുക്കൾ വേടൻ ഇപ്പൊ വന്നിട്ടുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊന്നും ഉള്ളവരായിരിക്കില്ല, പക്ഷെ ഇവര് വർഗീയത തുപ്പുന്ന ഒരുപാട് പേര് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരിങ്ങനെ വന്നിരുന്നിട്ട് വെറുതെ അങ്ങ് വായിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വിളിക്കുകയാണ്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ സർവൈവ് ചെയ്ത് പോവാന്ന് പറയുന്നത് അത്രയും കഠിനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ അത് ജീവിച്ച് വന്ന ഒരാളായതുകൊണ്ട് തന്നെ വേടൻ അതൊന്നും വലിയ കാര്യമില്ല, വേടൻ ഇതൊന്നും വലിയ കാര്യമാക്കാനും പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ട് ഇതൊക്കെ അതായത് കണ്ട് കണ്ട് ഇതിന്റെ അപ്പുറം അനുഭവിച്ചു വന്ന ഒരാളാണ്. ഇനി ഇനിയും അങ്ങോട്ടേക്കാണെങ്കിലും ഇവര് ഇതിന്റെ അപ്പുറം ഇനിയും പറയും എന്നുള്ള കാര്യവും വേടൻ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അതൊക്കെ ആ രീതിയിൽ വേടൻ നേരിടുന്നുള്ളൂ. അപ്പൊ ഇവർക്കുള്ളൊരു ഉത്തരം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വേടൻ പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു ഉത്തരം എന്നുള്ള രീതിയിൽ തന്നെയാണ് വേടൻ അത് പറയുന്നത്. നമുക്ക് വേടന്റെ പ്രതികരണത്തിലേക്ക് പോവാം.
സംഘപരിവാർ നിങ്ങളെ വലിയ ആക്രമിച്ച് അധിക്ഷേപ ഭാഷയിലൊക്കെ പറയുന്നത് കേട്ടു.
വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സംഘപരിവാർ.
ഞാൻ ക- കണ്ടിരുന്നു. ഞാനിപ്പോ അതിനിപ്പോ എന്താ ഇപ്പൊ അഭിപ്രായം പറയാൻ പറ്റുന്നത് നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ്. ഞാനിപ്പോ എനിക്ക് അത് കണ്ടതിൽ എനിക്കത് മനസ്സിലായത്. എനിക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എന്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏഹ്, ഞാൻ ഭയങ്കര ഏഹ്, എന്താണ് പറയുക, ജാതി ഏഹ് വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഒരു ഇവര് ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്ടിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവർ വന്നതിന് ശേഷം ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയുമ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇതെന്താ ഈ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു
നമ്മൾ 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 പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത, അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നത്, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത്.
ഈ ആക്രമണം വേടനെതിരെയല്ല, വേടന്റെ വരികൾക്കും പാട്ടിനെതിരെയാണ്.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട്
ഇത് ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് സാധാ സ്വാഭാവികമായിട്ടും ഇവിടെ ഇത് അതായത് നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഇവിടെ ഒരു വിഘടനവാദിയാക്കാനും ജാതീയത തുപ്പുന്ന ആളാണെന്ന് പറയാനും എന്തെങ്കിലുമൊക്കെ വേടനൊന്ന് വേടനൊന്ന് ഇങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം, വേടനൊന്ന് അങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എമ്പുരാന്റെ സമയത്ത് കണ്ടതുപോലെ തന്നെ വളരെ മോശം രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണ് ഇവരധിക്ഷേപിക്കുന്നത്. വേടന്റെ പിന്നിലായതോ വലിയ ശക്തിയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. വേടൻ കഴിഞ്ഞ ദിവസം അതിനുള്ള ഒരു ഉത്തരവൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകാന്നുള്ള കാര്യം അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ശശികല പറയുന്ന ഒരു കാര്യത്തിലെ വേടൻ എന്തിനാ റാപ്പ് ചെയ്യുന്നു, അത് കുലത്തൊഴിലാണെന്ന്
ഉം
ഗോത്ര ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
ചോദിക്കുന്നത് എന്താ ചോദിക്കല്ല.
അതിന് അത് അതിന്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ള സാധനമാണ്. അതാ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാണ്. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടില്ലാണ്ടായി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാണ്. എന്തൊക്കെ ചെയ്യാം.
പിന്നെ വട വേട പാട്ടിറങ്ങിയേക്കണേ.
ഇഷ്ടപ്പെട്ടോ? ആ അപ്പോൾ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നരിവേട്ട നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് പറഞ്ഞു പോയ ഒരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ അനുരാജ് ചേട്ടൻ, അനുരാജ് മനോഹറാണ് അതിന്റെ ഡയറക്ടർ. ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. അപ്പോൾ പടം ഞാൻ എന്തായാലും കാണാം പടം പോയിട്ട്.
സർക്കാരിന്റെ പരിപാടിയിലൊക്കെ വന്നു മുഖ്യമന്ത്രി ആ ആ വിഷയങ്ങളടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിമർശനം. സർക്കാർ പരിപാടിയിൽ എന്തിന് പങ്കെടുപ്പിച്ചു എന്നുള്ളത്.
ആ ഇത്തരം സർക്കാർ പരിപാടികളിൽ പോകുന്നതിനൊക്കെ പരാമർശിച്ചാണ് ഈ പ്രശ്നം.
ഞാൻ ജനങ്ങളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിന് എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിൽ പ്രത്യേകിച്ച് ഞാനെടുത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരും പല അതായത് പലരും സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് വേടനെ സർക്കാരിന്റെ അതായത് ആ ഒരു പാർട്ടിയിലുള്ളവരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് നമ്മൾ കൺമുന്നിൽ നമ്മൾ കാണുന്നവരാണ്, നമുക്ക് കണ്ടപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല പാർട്ടികളും മുൻപോട്ട് വരുന്നു. അപ്പോ അതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവരുടെ പാർട്ടിയിലാണ് അല്ലെങ്കിൽ അവർ വേടനെ സപ്പോർട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനും കാര്യങ്ങളാണെങ്കിലും അതിനൊക്കെ മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഈ പാർട്ടിയിലാണെന്ന് പറഞ്ഞാൽ എത്രത്തോളം ആൾക്കാർ ഒരു വേടന്റെ ഒരു പ്രോഗ്രാം വെച്ചാലും അത് കാണാൻ വേണ്ടി വരുന്ന ജനക്കൂട്ടത്തെ കണ്ടാൽ തന്നെ വേടനോട് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്നും വേടനെ വേടൻ പറഞ്ഞാൽ അല്ലെങ്കിൽ വേടൻ മുന്നിൽ നിന്നൊരു ഒരു ഏതെങ്കിലും ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ എത്രത്തോളം അവർക്കത് അവർക്കത് അനുകൂലമായി വരുന്ന അവർക്ക് അറിയാവുന്നത് കൊണ്ട് പരമാവധി അവർ സോപ്പിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ വേടൻ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഈ ശശികല ടീച്ചർ വ്യക്തമായിട്ടും അത്രയും മോശം രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി കൂടിയാണ് വ്യക്തമായിട്ട് വേടൻ കൊടുക്കുന്നത്. അതായത് ഗോത്രകല ചെയ്യുന്ന ആൾക്കാർ പാടേണ്ടതാണോ റാപ്പ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് അതിനർത്ഥം എന്താണ്? അതായത് ആ ഒരു ഗോത്ര ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ജാതിയിൽപ്പെട്ടവര് അത് മാത്രമേ പാടാൻ പാടുള്ളൂ, അവരെ കാര്യങ്ങൾ മാത്രമേ പാടാൻ പാടുള്ളൂ, അവർക്ക് അവരിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അത് അത്രയും ഈ ഇന്നത്തെ കാ ഇങ്ങനെയുള്ള കാലത്ത്, അതായത് ഇത്രയും പുരോഗമിച്ചൊരു കാലത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാന്ന് പറയുന്നത് തന്നെ എത്രത്തോളം മ്ലേച്ഛമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത്രയേ ഉള്ളൂ അവർക്ക് അവരുടെയൊക്കെ വിവരം എന്ന് പറയുന്നത്. ഒട്ടും ലോജിക്കില്ലാത്ത, ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് അവരൊക്കെ വിളിച്ച് പറയുന്നത്.
അതേ സമയത്ത് തന്നെ ഇവിടെ ജനാധിപത്യ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എന്റെ കടമ കൂടിയാണ്. ഞാൻ അതാണ് അവിടെ പോയി ചെയ്തത്.
ഒപ്പം തന്നെ വേട ഈ പാലസ്തീനിനെ കുറിച്ചും യാസർ അറാഫത്തിനെ കുറിച്ചും ഇന്തിഫാദയെ കുറിച്ചും എല്ലാം സംസാരിച്ചപ്പോൾ ഇതേ ആക്രമണം തന്നെ ഉണ്ടായിരുന്നു.
ആ ഉം. ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ
അത് മുന്നോട്ട് വയ്ക്കുന്നതും കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലെയുള്ള
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുകയും കേൾക്കുന്ന നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നതാണ്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴിയും എന്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല കാര്യത്തിൽ.
ഒപ്പം തന്നെ വേട, ഇതിൽ പല ഘട്ടങ്ങളിലും പറയുന്നു വേടനെ ഭയക്കണം, വേടന്റെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ഇത് ആവർത്തിച്ച് ഇവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനിത് രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ ഇത് പറയുന്നത് കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ. ഇത് ഗവൺമെന്റിന്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എന്റെ കയ്യിലില്ല എന്ന കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ വരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ
ഈ ആൾക്കൂട്ടത്തെ, അതായത് വേടന്റെ പരിപാടികൾക്ക് വരുന്ന ആൾക്കൂട്ടത്തെ ആയിരിക്കുമോ ചിലപ്പോൾ ഭയപ്പെടുന്നത്?
അതെനിക്കറിയില്ല കൃത്യമായിട്ട്, എനിക്കത് കൃത്യമായിട്ട് കമന്റ് ചെയ്യാൻ അറിയില്ല. എനിക്കതിന് എനിക്കറിയില്ല എന്താണെന്ന്.
ഈ വിമർശനം ഉന്നയിക്കുന്നവരിൽ കൂടുതലും സംഘപരിവാരുകാരും അതുപോലെ സവർണ ആളുകളുമാണ്. എന്താ അവരുടെ ഉദ്ദേശം?
തീർച്ചയായിട്ടും
അതുപോലെ ഈ ജനാധിപത്യത്തെ ഇവർ അംഗീകരിക്കാത്തതുകൊണ്ടാണ്.
ഞാൻ ഞാൻ ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാർ പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ലാന്ന് പറയുന്നത്. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കൂടെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതുകൊണ്ടായിരിക്കാം. പക്ഷേ
ഈ വേടന്റെ പുലിപ്പല്ല് ഇപ്പൊ എവിടെ, എന്താ അതിന്റെ അവസ്ഥ?
എനിക്ക് എനിക്കറിയില്ല പുലിപ്പല്ല് എവിടെയാണെന്ന്.
അപ്പോ ജനാധിപത്യത്തിന്റെ കൂടെ നിന്നിട്ട് സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് കുരു പൊട്ടുന്നത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ വേടന്റെ പിറകെ ആരോ ഉണ്ട്, വേടന്റെ പിറകെ ആരോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവര് കുറേ ആയി തുടങ്ങിയിട്ട്, അതായത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യം കിട്ടിയാൽ മതി, അവരുടെ പിറകെ ആരോ ഉണ്ട്, അത്രയും നിഗൂഢ ശക്തികളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇവര് പറയാ. ഒരു ഒരു തരത്തിലുള്ള ഡാറ്റാസോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള തെളിവോ അല്ലെങ്കിൽ ഒന്നും പറയാനൊന്നും ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ വന്നിട്ട് ഓരോന്നിലും വന്നിട്ട് പറയും വേടന്റെ പിറകെ ആരോ ഉണ്ട്, വേടന്റെ പിറകെ. അത് കറക്റ്റായിട്ട് കൊള്ളേണ്ട രീതിയിൽ തന്നെ വേടൻ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ ഇതൊക്കെ വലിയ കാര്യമാണോ, അല്ലെങ്കിൽ ഇതൊക്കെ കോമഡി രൂപത്തിലാണ് സത്യം പറഞ്ഞ ആൾക്കാരെടുക്കുന്നത്. അത്രയും മോശം രീതിയിലല്ല, അല്ലെങ്കിൽ ഇത്രയും പൊട്ടത്തരങ്ങള് ഇത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് വന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ കഴിഞ്ഞിട്ടേ ആൾക്കാരുണ്ടാവും അല്ലെ? നിങ്ങളൊന്നൊക്കെ പറഞ്ഞു നോക്ക്, അവര് പറയുന്ന വെറും പൊട്ടത്തരവും മണ്ടത്തരവും അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അവർ പറയുന്നത് ഭയങ്കരമായിട്ട് എന്തോ വലിയ വിഷയം പറയുന്നത് മാതിരിയാണ് അവർ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാലും വേടനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എപ്പോഴും വേടന് ഇത് കേൾക്കണ സമയത്ത് വേടൻ ആ ഒരു ലാഘവത്തോടുകൂടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കോമഡി രൂപേണയാണ് ഇത് കേൾക്കുമ്പോൾ നമുക്കാണെങ്കിൽ ചിരി വരികയാണ്. കാരണം ഇവരെന്തുവാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇവർക്കൊക്കെ വല്ല അസുഖമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇവർ പല കാര്യങ്ങളും പറയുന്നത്. അപ്പം എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വേടനെ പറയാനുള്ളത് ഇതൊക്കെയാണ്. വേടൻ പാട്ടും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും, ഇനിയും പാട്ടുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും, ആ രീതിയിൽ തന്നെ പോവും. അതേ സമയത്ത് തന്നെ ഇതുപോലുള്ള ഒരുപാട് പേര് കുരുപൊട്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, വളരെ മോശം രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ അതിനനുസരിച്ച് ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലെ പുതുതലമുറയടക്കം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എമ്പുരാന്റെ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും വിലയിരുത്തും ഈ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ആരെയൊക്കെ അകറ്റി നിർത്തണമെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ശരിക്കുള്ള സ്വഭാവം സമൂഹത്തിലുള്ള ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്കടക്കം മനസ്സിലാകുകയും ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്ന സമയത്ത് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.